ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വെള്ളം അടിക്കാൻ പോവാണ് കേട്ടാ. വെള്ളം അടിക്കാന്ന് വെച്ചാൽ ടാങ്കിലാണ്, ഇപ്പം എൻ്റെ വീട്ടിലാണ് കേട്ടാ. അപ്പോൾ വന്നിപ്പോൾ വിളിച്ചതേ ഉള്ളൂ, മാമ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ഓസ് കൊടുത്തോണ്ട്.
ഇനി നമ്മൾ ഓസുകൊണ്ട് അങ്ങോട്ട് പോണം.
അപ്പോൾ അവർ പകുതി ഓസ് കൊണ്ടുവരും കേട്ടോ, മൊത്തം എത്തത്തില്ല. എങ്കിലും നമ്മളിത് കൊണ്ടങ്ങ് കൊടുക്കണം. കൊണ്ടുപോവാ, കൊണ്ടുപോട്ടെ കേട്ടാ. അപ്പം നമ്മൾ വീട്ടിലോട്ട് ഇതിൻ്റെ പകുതി കൊണ്ടുപോകണം, ഇതാ ബാക്കി അവൾ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ. ഞാൻ കൊണ്ട് പോട്ട്,
കുറേ ഉണ്ട്.
അപ്പുറത്തോട്ട് കൊണ്ടുപോണേടി. അപ്പൊ നമ്മളെ വെള്ളം വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ്ടേ, അതാണ് 2-3 ടാങ്ക് ഉണ്ട് കേട്ടോ. 2-3 വീട്ടുകാർക്ക് കൊണ്ടുവന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇത് ഉയർ കൊണ്ടുവന്നേ കറണ്ട് കണക്ഷൻ കൊടുക്കട്ടെ. എടുത്താടി ഇരുത്താട്ടി. അപ്പൊ നമ്മൾ ദാണ്ടെ ഈ ഓസില്ലേ, ഇതെന്തൊരു കുഴലാണെന്ന് തോന്നുന്നു. ഈ കുഴലെടുത്ത് ഇതിനകത്ത് രണ്ടും കൂടെ ഫിറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അവര് കൊണ്ടുവരുന്ന അതിൽ നിന്ന് ഇതിനും കൂടെ, അല്ലെങ്കിലേ വെള്ളം പോവും. ഇത് എത്തുന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് നമ്മള്. അപ്പൊ സ്വിച്ച് ഇടണം കേട്ടോ. അപ്പൊ ഇനി എങ്കിലേ പിടിക്കണേ അതിനകത്ത് കൂടെ. അപ്പൊ അത് ഇടട്ടെ കേട്ടാ. പിന്നെ ഇവര് വീട്ടിലും വെള്ളം അടിക്കുമ്പോ നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്, കാരണം അങ്ങ് എത്തൂലല്ലോ, കറണ്ട് എടുക്കാനൊന്നും അങ്ങ് എത്തൂല. നമ്മൾ ഇവിടുന്നാണ് അങ്ങ് എടുക്കുന്നത്. ഇവിടുന്ന് അവർ താഴെയാണ് അവരെ ടാങ്ക് വെച്ചിരിക്കുന്നത് കേട്ടാ. കാണിച്ചു തരാം അങ്ങോട്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ട്, ഇവള് പോയി സ്വിച്ച് ഇടാൻ പോയി, അത് പിടിക്കണ്ടേ. ഇപ്പൊ നമ്മള് വെള്ളം അടിക്കട്ടെ കേട്ടാ. നേരെ ഇച്ചിരിപ്പാട് തുടങ്ങിയതേ ഉള്ളു. പിന്നെ അവിടെ കണ്ടില്ല, അവിടെ ഒരു ഓസ് പൊട്ടി. ഈ ഓസ് തന്നെ ഓസിന്റെ പകുതി പൊട്ടിയിരിക്കണം കേട്ടോ. അതിന് പാത്രം വെച്ചിട്ടുണ്ട് നമ്മൾ പിടിക്കാനായിട്ട്. നോക്കണേടിക്ക് കട്ടിയത് ഇടയ്ക്ക് എടുക്കുന്നത്, ഇല്ലെങ്കിലേ അത് വെള്ളം പോണോന്ന് അറിയത്തില്ല. ഇപ്പൊ ഭയങ്കര ഇതായി അതിന്റെ ഓസിന്. നമ്മള് പിന്നെ ടാങ്കിനകത്താ വെച്ചിരിക്കുന്നത് കേട്ടാ. നമ്മളെ വിറക് വര, വിറക് വരല്ല ആട്ടും വര. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മൾ ആട്ടും വര എന്നാ പറയുന്നത്. അപ്പൊ അവിടെയാണ് നമ്മൾ ടാങ്ക് ഇപ്പൊ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. മഴ പെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ, തോനെ വെള്ളം കിട്ടിയാനായിരുന്നു നമുക്ക് പാത്രം കഴുകാനും ഒക്കെ എടുക്കാൻ വേണ്ടിയായിരുന്നു.
ഇപ്പൊ കുടിക്കാനും വേവിക്കാനും മാത്രം എടുക്കാമായിരുന്നു.
പിന്നെ അത് ഇതായിരുന്നു. മഴ അങ്ങോട്ട് ഉറയ്ക്കുന്നതും ഇല്ല. നോക്കടി ഇത് കട്ടി കാണിച്ചു വിട്. അമ്മ അമ്മ
അവിടെ നമ്മളൊരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്.
അമ്മയുടെ വേവിക്കുന്ന കേട്ടാ. അത് അമ്മ.
മഴ.
അപ്പൊ ഇതാണ് കേട്ടാ ഞാൻ പറഞ്ഞത്, ടാങ്കിന്റെ ഓസ് പൊട്ടിയിരിക്കുന്നെന്ന് പറഞ്ഞില്ലേ, ഇതാണ്. ഇപ്പൊ തന്നെ ഇത്രയും വെള്ളം ആയോണ്ട് ഇപ്പൊ ഈ ബേസണിനകത്ത് ഇത്രയും വെള്ളമായി ഇപ്പൊ ഉണ്ട്. അപ്പൊ ഇത് അതുകൊണ്ടാണ് ഈ കവറും കൂടെ ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്നത്, ഒരുപാട് വെള്ളം ഇനി ചാടാതിരിക്കാനേ. പിന്നെ മോളൂട്ടിങ്കിൽ കാട്ടിയൊക്കെ വെള്ളം കോരുന്നില്ലേ, കണ്ടാ അത് അവിടെയാണ്. മഴ ചാറുന്നുണ്ട് കേട്ടാ, ഞാൻ കുടയും കൊണ്ട് നിൽക്കുന്നത്. കാരണം ഇപ്പൊ ഈ കുറെ നാളായി ഇപ്പൊ മഴ എന്നെ കണ്ടിട്ട്, സത്യം പറഞ്ഞ മഴ കണ്ടിട്ട് കുറെ നാളായി, വെയിലേ ഉള്ളെന്നൂടെ.
സൂര്യൻ മാത്രമേ ഉള്ളൂ ഇവിടെ, ഭയങ്കര ചൂട്. പിന്നെ കാണിച്ചു തരേ വാ, ഞാൻ കാണിച്ചു തരാം അവരെ ടാങ്ക്. നമ്മളെ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നില്ലേ, ഇറങ്ങുമ്പോ ദാണ്ട് ഇവിടെയാണ് അവരെ ടാങ്ക് വെച്ചിരിക്കുന്നത്. അവർക്ക് അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ. നീ വരുന്ന ഇങ്ങോട്ട് ആണ്ട ഇവര് വെള്ളം കോരുന്നാണ്ട് ഇവിടുന്നാണ്.
ഞങ്ങൾക്ക് ഇത്തിരി കൂടെ ദൂരം ഉണ്ടോ?
ഇവർക്ക് അങ്ങ് വരെ എത്തത്തില്ല, എത്താത്തോണ്ടാണ് ഇവിടുന്ന് ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മളെ വീട്ടിന്റെ താഴെ തന്നെ. ഇവിടെ കണ്ടേ, ഇവിടുത്തെ താഴെയാണ് ചേച്ചിയുടെയൊക്കെ വീട്. ചേച്ചിയില്ലേ, അവരെ വീട് എവിടെയാണ്? അവിടെ ഉണ്ട്, അവിടെ എന്തോ ചെയ്യുന്നു, അവിടെ ജോലി ചെയ്യുന്നു. വിളിച്ചു നോക്കണം അങ്ങ്. ചേച്ചി എന്നിട്ട് എന്തിനാ ചെയ്യുന്നെന്ന് തോന്നിട്ട് അവരെ മാക്സി നോണ്ടേ, ഞാൻ നിങ്ങളെ മാക്സിനെ കാണിച്ചു കൊടുക്കരുത്. അങ്ങനെ അതാണ് കേട്ടോ അവരെ വീട്. നമ്മൾ പറയാറില്ലേ വീടുകൾ തമ്മിലെല്ലാം അടുത്തടുത്താണെന്ന്.
തലേ കുത്തല്ലേ.
അങ്ങനെയാണ്, തൊട്ടടുത്താണ്. ഓ നമ്മളിതിനെ കാണിച്ചു കൊടുക്കാന്ന് വെച്ച് കാണിക്കുന്നത്.
ഇരിക്കുന്നു.
ഒരു ടാങ്ക് പോയാ കയറി അനുവേ കയറി പോയെന്ന്. അപ്പൊ നമ്മളിനി നോക്കട്ടെ ട്ടാ, വെള്ളം അടിച്ചിട്ട് പൈസ കൊടുക്കണം മാമന്. 300 300 എന്തായാലും. നമ്മളെ വെള്ളം തീർന്നു കേട്ടാ. ഈ ടാങ്കും അടച്ചു വെക്കും. ടാങ്കിന്റെ അടപ്പില്ല കേട്ടാ, അടപ്പ് പൊട്ടി പോയി. അതുകൊണ്ട് ബക്കറ്റിന്റെ അടപ്പാണ് ഇപ്പൊ അടച്ചു വെക്കുന്നത്. അവന് പൈസ കൊണ്ട് കൊടുക്കട്ടെ കേട്ടാ മാമന്. മോളൂട്ടി വരുന്നെന്ന് പറഞ്ഞ് അവർക്കും പൈസ കൊടുക്കാനുണ്ട്. മോളൂട്ടി വാ,
എനിക്ക് പൈസ കൊടുക്കാണ്ട് കഴിഞ്ഞ വെള്ളം അടിച്ചു എന്റെ ടാങ്കില്.
നമ്മളെ ഇവിടുത്തെ നിറഞ്ഞു കേട്ടാ. ഇവിടുത്തെ ഓസ് പൊട്ടിന്ന് പറഞ്ഞില്ലേ, ഒരു പാത്രം വെള്ളം ഇവിടെ കിട്ടി.
അതുകൊണ്ട് കൊടുക്കണം.
അപ്പൊ നമ്മള് വെള്ളം എല്ലാം അടിച്ചു കഴിഞ്ഞേട്ടാ. ഇനി നമുക്ക് വീട്ടിൽ പോകണം. വീട്ടിൽ പോയി ഓസൊക്കെ മടക്കിയിട്ട് ചുരുട്ടിയേ നമ്മൾ ചുറ്റിയല്ലേ വെച്ചിരുന്ന, അപ്പോൾ ചുറ്റി വെക്കണം.
ചുറ്റി വെക്കണം.
അത് പോയി ചെയ്ത് വെക്കാം. ഓൾറെഡി അങ്ങോട്ട്. അപ്പൊ നമ്മൾ വേണ്ട ഈ ഓസ് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുപോകണം കേട്ടോ. കൊണ്ടുപോയാൽ ഈ ഓസി കിടക്കുന്ന വെള്ളം എല്ലാം കിട്ടും. അങ്ങനെയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി അങ്ങ് വരെ ഇങ്ങനെ പോണം, അതാണ് റിസ്ക്. കാരണം വെള്ളം കളയണ്ടല്ലോ, അല്ലെങ്കിൽ ചുറ്റി വയ്ക്കുമ്പോ ഇതിനകത്തിരിക്കുന്ന വെള്ളം മൊത്തം അങ്ങ് പോവും. അപ്പൊ വേണ്ടേ ഇച്ചിരി വെള്ളമെങ്കിൽ ഇച്ചിരി വെള്ളം എന്നാണ്ടേ കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടാ. അല്ലെങ്കിൽ ഇത് കളയണ്ടേ, ഓസ് മടക്കി വെക്കുമ്പോ അങ്ങ് പോവും.
നോക്ക് പൊങ്ങ നോക്കട്ടെ.
അയ്യോ ഇച്ചിരി വെള്ളം അതും കളഞ്ഞാ വേണ്ട. ഇനി ഇത് മടക്കി വെക്കട്ടെ, അത് ചുറ്റി ചുറ്റി വെക്കണം. അതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. ഇതെങ്ങനെ? അപ്പൊ നമ്മളെ ഓസ് എല്ലാം ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കെട്ടണം, കെട്ടി അങ്ങ് കൊണ്ടുവയ്ക്കണം. പിന്നെ നമ്മ കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ വന്ന മഴയെല്ലാം അങ്ങ് പോയി, അത് വെറുതെ ആയിരുന്നു. വെറുതെ അത് കണ്ട് മോഹിച്ച് വരുന്ന വിരക്ക് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയൊരു മഴയെന്ന് കാണുമെന്ന്. നമ്മളിതെല്ലാം കെട്ടി വെക്കട്ടെ. കെട്ടി വെച്ചിട്ടാണ് അവരെ വിളിക്കണം, അവരകത്തിരിക്കുന്നത്, അവരുടെ എന്തോ ചെയ്യുന്നു. അപ്പൊ ഇത് കൊണ്ടുവയ്ക്കട്ടെ കേട്ടാ. ഡീ മോളൂട്ടി വാ ചേച്ചി എവിടെടി?
ചേച്ചി കൊണ്ട് അവിടെ ഇരിക്കുന്നു.
അവരിവിടെ വന്നിട്ടുണ്ട് കേട്ടോ, അവരകത്ത് കയറി ഇരിക്കുന്നു. നമ്മള് കിളിക്കാട്ടി പിന്നെ രാവിലെ ഇഞ്ഞി വരും, അവക്ക് പിന്നെ ഒരു പണിയില്ല. ചുമ്മാ കേട്ടോ. അതെവിടെ പോയി ചേച്ചി?
ചേച്ചി.
ആ അപ്പൊ കിളിക്കാട്ടി രാവിലെ ഉള്ളതുകൊണ്ടാണ് ഞാനും കിളിക്കാട്ടി അങ്ങ് വെള്ളം അടിക്കാൻ പോവാന്ന് വിചാരിച്ചത്.
എന്ത്?
വെള്ളം അടിക്കും, വെള്ളം അടിക്കും.
ടാങ്കിൽ വെള്ളം അടിക്കേ.
അപ്പൊ നമുക്ക് പിന്നെ കാണാം.
ബൈ.
ബൈ. ബൈ.